Hello guys, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ മത്തി പല രീതിയിലും നമുക്ക് കറി വയ്ക്കാനായിട്ട് കഴിയും. പക്ഷേ വളരെ വെറൈറ്റി ആയിട്ട്, വളരെ ഈസി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലോട്ട് കാണിക്കാനായിട്ട് വരുന്നത്. അപ്പം കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ നമ്മുടെ കറിച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയോളം വരും. അത് ഞാനിങ്ങനെ നെടുകെ കീറിയതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ളൊരു സവാളയാണിത്. അത് എങ്ങനെ നമ്മൾ സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ടാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സാധാ മീഡിയം വലിപ്പത്തിലുള്ള തന്നെ ഒരു തക്കാളി കഷ്ണങ്ങളാക്കി നുറുക്കിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്റ്റവിൻ്റെ തീ മീഡിയത്തിൽ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് സമാധാനമായിട്ടാണ് നമ്മുടെ ഭക്ഷണം വെന്ത് വരുന്നതെങ്കിലും ഒരു നമുക്കൊരു സമാധാനമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുക്ക് ചെയ്യണത് ഇഷ്ടമാണെങ്കിലും ഭയങ്കര പേടിച്ച് പേടിച്ചാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ ഒരു സമാധാനമുണ്ട്, പെട്ടെന്ന് അടി പിടിക്കുകയും കരിഞ്ഞു പോവുക അങ്ങനെയൊന്നുമില്ല. വളരെ ടേസ്റ്റായിട്ട് നമുക്ക് നമ്മളെ എന്താണോ കുക്ക് ചെയ്യുന്നത് നമ്മുടെ ഡിഷ് വളരെ ടേസ്റ്റായിട്ട് തന്നെ കിട്ടാനും ഇത് സാധി സഹായിക്കും. പിന്നെ ഏകദേശം ഒരു അഞ്ച് വെളുത്തുള്ളി അല്ലിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി അല്ലി നമുക്ക് ചെറുതായിട്ട് അരിയാൻ പറ്റുന്നില്ലെങ്കിൽ, താല്പര്യമില്ലെങ്കിൽ നമുക്ക് ചതച്ച് വേണമെങ്കിൽ ഇടാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കീറിയിടുന്നെങ്കിൽ കീറിയിടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇനി ഈ ഇഞ്ചിയാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർക്കുന്നുണ്ട്, ഞാൻ മീൻകറിയിലൊക്കെ ഒരല്പം ഇഞ്ചി ചേർക്കാറുണ്ട്, അതുകൊണ്ട് ഇവിടെ ചേർക്കുന്നുണ്ട്. അത് നുറുക്കിയതാണ്, ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് എപ്പോഴും നമ്മുടെ ഓരോരുത്തർക്കും ഓരോ കണക്കുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു ടീസ്പൂണിന് താഴെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, എപ്പോഴും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അവസാനം നമ്മുടെ കറി പാകമായതിനു ശേഷം നോക്കും, ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുന്നതാണ് പതിവ്. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് മറ്റൊരു സാധനം കൂടെ ഞാൻ ചേർക്കുകയാണ്. രണ്ട് കടമുളക് നീളത്തിലരിഞ്ഞത്, അതും കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്.
ഉപ്പ് നമ്മൾ ഈ നേരത്തെ ഇടുമ്പോഴത്തേക്ക് ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴഞ്ഞ് വന്നിട്ട് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു ഗോൾഡൻ കളറിലൊന്ന് കുഴഞ്ഞൊരു പരുവത്തിൽ വരും. അപ്പോഴത്തേക്ക് മാത്രമേ നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവൂ. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഇത് ചട്ടി ആയതുകൊണ്ട് തന്നെ കരി തീ പിടിക്കാനായിട്ട് ഉള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയി കാണും. അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയതാണ്. നമ്മൾ ഉള്ളി, സവാള, കൊച്ചുള്ളി, സവാള, പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മുളക് ഇത്രയും ചേർത്ത് അഞ്ച് മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളിയൊന്നും കാണാൻ പോലും ഇല്ല, എല്ലാം നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതിയാവും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു കാൽ ടീസ്പൂണിന് മുകളിൽ നമുക്ക് ഉലുവാപ്പൊടി. ഉലുവ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. ഉലുവയുടെ വറുത്ത് നമ്മൾ ഹോം മെയ്ഡ് ഉലുവാപ്പൊടി, അതായത് കഴുകി വറുത്തുണക്കിയ ഉലുവാപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. നമ്മുടെ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാനായിട്ടാണ് ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പക്ഷേങ്കിൽ ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിരിക്കും. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ അകത്ത് കറിക്ക് നല്ലൊരു ടേസ്റ്റും ഒരു എന്തുവാണ് ഒരു എസ്തെറ്റിക് ലുക്ക് കൊടുക്കുന്നത് ഈ ഒരു സംഭവമാണ്. നമ്മൾ അര ടീസ്പൂണിന് താഴെ അളവിന് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നത് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒക്കെ ഒന്ന് മാറി കറി കൂടെ ഒന്ന് ടേസ്റ്റ് ആവാൻ വേണ്ടിയാണ് നന്നായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ തീ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട്, സ്റ്റൗവിൻ്റെ തീ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വാളംപുളി വെള്ളത്തിലിട്ടതിൻ്റെ ആ ഒരു ജ്യൂസാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. പുളിയുടെ വെള്ളം നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വല്പം ചൂട് വെള്ളവും കൂടെ, തിളച്ച ചൂട് വെള്ളവും കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയാണ്. ഇളക്കി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുകയെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ മത്തി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പുളിയും ഉപ്പും എന്ന് പറയുന്നത് ഏതൊരു കറിക്കാണെങ്കിലും നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എരിവും ഉപ്പും പുളിയും ഇടുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഉപ്പും പുളിയും, ചിലർക്ക് ഉപ്പും പുളിയൊക്കെ ഇത്തിരി കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് മീഡിയം, ചിലർക്ക് കുറവായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ ഇവിടെ ഞാൻ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം അളവിന് ആണ് മത്തി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്ത മത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് തീയൊന്ന് ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
കൂട്ടാനൊക്കെ നന്നായിട്ടൊന്ന് നമ്മുടെ കറി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രം മത്തി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മത്തി കഷ്ണങ്ങളെല്ലാം ഞാൻ നമ്മുടെ കറിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊന്നും വേവേണ്ടി വരത്തില്ല. ഒരു നാലഞ്ച് മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം. ലോ മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ മത്തിക്കറിയിലോട്ട് നമ്മൾ കറിയിലോട്ട് മത്തി ചേർത്തിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിരുന്നത്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലാക്കി ഇപ്പം വെച്ചിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ മത്തിയിലൊക്കെ നന്നായിട്ട് നമ്മുടെ കറിയിലെ അരപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ലൊരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് കഴിക്കാനായിട്ട് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പം നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള, തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന വളരെ സൂപ്പർ ടേസ്റ്റി ഡിഷ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. ഇതിൽ തേങ്ങയൊന്നും ഒരല്പം പോലും ചേർത്തിട്ടില്ല. ഇതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആർക്കും എളുപ്പത്തിൽ തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഡിഷ് തന്നെയാണ്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതാണ്. അതിന് മുന്നേ നമുക്ക് ഈ മത്തി നമ്മുടെ കപ്പയുടെ, അതായത് കിഴങ്ങിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കിഴങ്ങിൻ്റെ കൂടെ കപ്പയുടെ കൂടെ കഴിക്കുന്നതായിരിക്കും സൂപ്പർ ടേസ്റ്റ് എന്ന് തോന്നുന്നു. ഞാനിവിടെ കപ്പയുടെ കൂടെയാണ് കഴിക്കാനായിട്ട് ഇത് ഉണ്ടാക്കിയത്. നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് പിഴുത ചീനി കിഴങ്ങിൻ്റെ, അതായത് കപ്പയുടെ കൂടെ. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഞങ്ങളിവിടെ പറയുന്ന കിഴങ്ങെന്നും ചീനി എന്നൊക്കെയാണ് പറയുന്നത്. ചിലർ കപ്പയെന്നൊക്കെ പറയും, ചിലർ മരച്ചീനി എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ കറി ഞാൻ ഒരു ബൗളിലോട്ട് മാറി മാറ്റുകയാണ് കഴിക്കാനായിട്ട്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. ഒരു ഡിഷാണ്, മത്തി ഡിഷാണ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വയ്ക്കാവുന്നതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മുടെ സ്വന്തമായിട്ട് എൻ്റെ ഈ സ്വന്തം കൈകൊണ്ട് ഞാൻ നട്ട കിഴങ്ങിൻ്റെ കിഴങ്ങ് വിളവെടുത്തതാണിത്. ആ കിഴങ്ങ്, അതായത് കപ്പയും കൂട്ടി ഇന്ന് ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്. എന്താ നല്ല കോമ്പിനേഷനല്ലേ, കപ്പയും മീൻകറിയും. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും good bye to all. Have a nice day.